കുറ്റ്യാടിയിലെരാസലഹരി ലൈംഗിക പീഡനകേസ് ഉന്നതതല പോലീസ് സംഘത്തെ കൊണ്ട് അന്വേഷണം നടത്തി മുഴുവൻ കുറ്റവാളികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് SDPI Kuttiadi മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നാളെ നാദാപുരം DYSP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുറ്റ്യാടിയിലെരാസലഹരി ലൈംഗിക പീഡനകേസ് ഉന്നതതല പോലീസ് സംഘത്തെ കൊണ്ട് അന്വേഷണം നടത്തി മുഴുവൻ കുറ്റവാളികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് SDPI Kuttiadi മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ നാളെ നാദാപുരം DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ജില്ലാ ട്രഷറർ K K Nasar master ഉദ്ഘാടനം ചെയ്യും.
കുറ്റ്യാടി പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന രാസലഹരി സെക്സ് റാക്കറ്റ്, അതിലുൾപ്പെട്ടിരിക്കുന്ന ഉന്നതരടക്കമുള്ളവരെ അന്വേഷണത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി Social Democratic Party of India നാളെ DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. ഇന്നലെയും ഇന്നുമായി മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന പ്രതി, അദ്ദേഹത്തിൻ്റെ ഭാര്യയും അതിൻ്റെ ഒരു ചെറിയ കണ്ണിയാണെന്നാണ് നമുക്ക് വാർത്ത പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്. കാരണം ഇതിൽ ഒരു വലിയ റാക്കറ്റ് ഉണ്ട്, സെക്സ് റാക്കറ്റ്. അതോടൊപ്പം തന്നെ അത് ലഹരി കൂടി ജനങ്ങളിലേക്ക് അല്ലെങ്കിൽ നാടിനെ നശിപ്പിക്കുന്ന രീതിയിൽ വ്യാപനം നടക്കുകയാണ്. ഇവിടുത്തെ സാമുദായിക രാഷ്ട്രീയ പാർട്ടികളോ ഇനി അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഞങ്ങളാണ് ഇവിടുത്തെ ഇത്തരം സംഗതികൾ കൈകാര്യം ചെയ്യുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളെയും നമുക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും ഖേദകരം എന്ന് പറയുന്നത് ഈ മണ്ഡലത്തിൻ്റെ, കുറ്റ്യാടി മണ്ഡലത്തിൻ്റെ MLA പോലും അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ഇനി അല്ലെങ്കിൽ മൂക്കിൻ്റെ തുമ്പിലെന്നൊക്കെ പറയുന്ന പോലെ നടക്കുന്ന വിഷയത്തിൽ ഒരു പ്രതികരണവും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. ഇത് വളരെ ഖേദകരമാണ്. ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രതിനിധി എന്നുള്ള നിലക്ക് ഒരു ഇടപെടലും നടന്നേ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ നാളെ 10 മണിക്ക് രാവിലെ DYSP office March. അപ്പോൾ DYSP ഇനി അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ ഈ കേസ് അന്വേഷിക്കണം, കൃത്യമായി പ്രതികളെ പുറത്തു കൊണ്ടുവരണമെന്നാണ് SDPIക്ക് ആവശ്യപ്പെടാനുള്ളത്.
കേസുമായി ബന്ധപ്പെട്ട് വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അത്യന്തം ഗൗരവതരവും ഞെട്ടിപ്പിക്കുന്നതാണെന്നും മയക്കുമരുന്ന് മൊത്ത കച്ചവടം, അതോടനുബന്ധിച്ച് രാസലഹരി നൽകി പ്രലോഭിപ്പിച്ച് ലൈംഗിക പീഡനം, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ തുടങ്ങിയവ കുറ്റ്യാടിയുടെ സാമൂഹിക അന്തരീക്ഷത്തെ മലിനമാക്കുകയാണെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. News bureau, Media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.